നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പോലീസ് ഡ്രൈവറിന്റെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. മിക്ക ആളുകളും കട്ട് ഓഫ് നോക്കിയിട്ടായിരിക്കും ഈ വീഡിയോയിലേക്ക് വരുന്നത്. ആദ്യം നമ്മൾ ആ പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പിന്നീട് നമുക്ക് വരാൻ പോകുന്ന cpo wcpo പരീക്ഷകളും ഈ പരീക്ഷയുമായുള്ള ബന്ധമാണ് പറയാൻ പോകുന്നത്. ആദ്യം പരീക്ഷയെ നോക്കിക്കഴിഞ്ഞാൽ പല യൂട്യൂബ് വീഡിയോസിലും പരീക്ഷ വളരെ ഈസിയാണ് എന്ന് കുറച്ച് ഉദ്യോഗാർത്ഥികളും കുറച്ച് ആളുകളും പറയുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അഭിപ്രായമാണ്, പരീക്ഷ അത്ര ഈസിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കതിൽ പിന്നെയും കുറച്ച് എളുപ്പം തോന്നിയിട്ടുള്ളത് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ പോലീസുമായി ബന്ധപ്പെട്ട് വരുന്ന ആ ഭാഗങ്ങൾ മാത്രമാണ്. ഡ്രൈവർ പാർട്ടിലേക്ക് നോക്കുമ്പോൾ എനിക്കത്ര ഈസി ആയിട്ട് തോന്നുന്നില്ല. പിന്നെ GK part അതെല്ലാം വളരെ എളുപ്പമായിരുന്നു എന്നും പറയുന്നുണ്ട്. പക്ഷേ GK ഒക്കെ അത്ര എളുപ്പമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് അങ്ങനെ അത്ര എളുപ്പമാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എന്തായാലും ഒരു എബോ ആവറേജിലേക്ക് നിൽക്കുന്ന ഒരു പരീക്ഷയാണ് എന്നാണ്. അത്ര നല്ല അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾ പരീക്ഷ എഴുതിയ ആളുകൾ വീട്ടിൽ പോയിട്ട് സമാധാനമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് എല്ലാം കാണുമ്പോൾ വായിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഓപ്ഷൻസ് അതുപോലെ അല്ലായിരുന്നു. സാധാരണ PSC അങ്ങനത്തെ ഒരു കാര്യം ചെയ്യുന്നതല്ല. പക്ഷേ നമുക്കറിയാവുന്ന ഒരു ഓപ്ഷൻ മാത്രമായിരിക്കും അതിനകത്ത് മിക്കതിലും ശരിയായിട്ട് വന്നിരിക്കുന്നത്. എക്സാമ്പിൾ ലൂയിസ് ഹാമിൽട്ടൺ, പിന്നെ ആ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കുമരപ്പ, അങ്ങനെ ചോദിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഇനി സമാധാനമായിട്ട് വീട്ടിൽ പോയിട്ട് നോക്കിയാൽ മതി. പക്ഷേ ഈ സമാധാനമായിട്ട് വീട്ടിൽ പോയിട്ട് നോക്കുന്ന കണക്കല്ല എക്സാം ഹാളിൽ ഇരുന്ന് നോക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് അത്ര ഈസി ആയിട്ടുള്ളൊരു എക്സാം ആയിരിക്കും. ഒരു 10% ആളുകളായിരിക്കും ഈ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഓപ്ഷൻ കട്ട് ചെയ്തിട്ട് കുറേ എഴുതാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷയ്ക്ക് കുറച്ചധികം ആളുകൾക്ക് മാർക്ക് കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു പരീക്ഷയാണ്. പക്ഷേ അതൊരു 10% മാത്രമാണ്. എല്ലാവർക്കും അതൊന്നും പറ്റണമെന്നില്ല. എക്സാം ഹാളിൽ നമ്മൾ പാനിക് ആകാറുണ്ട്. സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് എഴുതാൻ പറ്റില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എല്ലാ പരീക്ഷയ്ക്കും വരും. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ഓപ്ഷൻ വെച്ച് കട്ട് ചെയ്തുകൂടായിരുന്നു എന്ന് എനിക്കിവിടെ നിന്ന് തള്ളുന്ന കണക്കല്ല. എക്സാം ഹാളിൽ വേറെ സിനാരിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓപ്ഷൻ നോക്കുമ്പോൾ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. എൻ്റെ വിലയിരുത്തൽ ഇത് അത്ര എളുപ്പത്തിലുള്ള ഒരു എക്സാം ആയിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഡ്രൈവർ പാർട്ടിലേക്ക് വന്നാൽ തന്നെ പുതിയ കുറച്ച് ചോദ്യങ്ങൾ അവിടെ നിന്ന് കാണുന്നുണ്ട്. സാധാരണ നമ്മുടെ PS ഈ പറയുന്ന ഡ്രൈവർ പരീക്ഷകളിൽ ഈ ഡ്രൈവർ പാർട്ട് ഭാഗങ്ങളിൽ നിന്ന് അത്യാവശ്യം എല്ലാവരും മാർക്ക് വാങ്ങുന്നതാണ്. ഇത്തവണ അത് എത്രമാത്രം കിട്ടുമെന്നുള്ള കാര്യത്തിലൊരു സംശയമുണ്ട്. പിന്നെ കട്ട് ഓഫുമായി ബന്ധപ്പെട്ട് കട്ട് ഓഫ് കുറയും എന്ന് കുറേ ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ ഒരു ചാൻസ് ഞാൻ പറയില്ല. കാരണം ഇനി അങ്ങോട്ടുള്ള എക്സാമുകളിൽ കട്ട് ഓഫ് കുറയാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. അത് യാഥാർത്ഥ്യമാണ്. നമ്മൾ എത്ര അല്ലെന്ന് പറഞ്ഞാലും നിങ്ങൾക്കറിയാലോ അതല്ല യാഥാർത്ഥ്യം. ആ കട്ട് ഓഫ് കൂടുമോ അതോ അത് തന്നെ ആയിരിക്കുമോ നേരത്തിന്റെ അടുത്ത് തന്നെ നിൽക്കുമോ നമുക്ക് കണ്ടറിയണം. അപ്പോൾ ഇയാൾ ഇതെന്താ ഇതിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ഓഫ് പറയാൻ യൂട്യൂബേഴ്സ് അല്ല കട്ട് ഓഫ് പറയേണ്ടത്. കട്ട് ഓഫ് PSC നിർണ്ണയിക്കുന്ന ഒരു സാധനമാണ്. അതിൻ്റെ ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞതാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ടഫ്നെസ്, നിങ്ങൾ പരീക്ഷ എങ്ങനെ എഴുതി, പിന്നെ ക്വസ്റ്റ്യൻ ഈ പറയുന്ന ആ പരീക്ഷയുടെ ലിസ്റ്റിനകത്ത് എത്ര പേരെ ഉൾപ്പെടുത്തണം, ഈ പറയുന്ന ഫാക്ടേഴ്സ് എല്ലാം കൂടി പരിഗണിച്ചാണ് കട്ട് ഓഫ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് പറയാൻ പറ്റുന്നതല്ല. പിന്നീട് നാളെ നിങ്ങളെല്ലാവരും നിങ്ങളുടെയൊക്കെ ഏകദേശം മാർക്ക് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത്രയായിരിക്കും കട്ട് ഓഫ് വരുന്നത്. അല്ലാതെ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഏർലിയർ സ്റ്റേജിൽ എന്തായാലും കട്ട് ഓഫിനെ കുറിച്ച് വലിയ ധാരണ ഉണ്ടാകില്ല. അപ്പോൾ പോലീസ് ഡ്രൈവർ പരീക്ഷ എഴുതി ആരും ടെൻഷനൊന്നും അടിക്കേണ്ട. ആരെങ്കിലും പറയുകയാണ് ഈസി എക്സാം ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഈസി എക്സാം ആണെന്ന് പറയുന്ന ആളുകൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ SIക്ക് വേണ്ടി പഠിക്കുന്ന ആളുകളുണ്ട്, ഒരു CPO എക്സാമിന് വേണ്ടി അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഡ്രൈവർ പാർട്ടൊന്നും അവർ നോക്കിയിട്ടില്ല. നിങ്ങൾ ഡ്രൈവർ പാർട്ടോട് നോക്കിയിട്ട് വന്ന ആളുകളാണ്. അതുകൊണ്ട് ബാക്കി പോർഷൻ എല്ലാം നിങ്ങൾക്ക് അത്രയും ഫോക്കസ് ചെയ്ത് ചിലപ്പോൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവണം എന്നില്ല. ചിലപ്പോൾ രണ്ട് രീതിയിൽ സംഭവിക്കാം. അതുകൊണ്ട് മറ്റ് എക്സാമുകളിൽ പഠിച്ചിട്ട് നോക്കുന്ന ആളുകൾക്ക് ഡ്രൈവർ പാർട്ട് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഈസി ആയിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. ആ സാധ്യതയുടെ പുറത്ത് നിന്നിട്ടാണ് ചില ആളുകൾ, ഇപ്പോൾ എനിക്ക് ഈ പറഞ്ഞ സ്പെഷ്യൽ ടോപ്പിക് വായിച്ചാൽ ഈസി ആയിട്ട് തോന്നും, കാരണം അത് എനിക്കറിയാവുന്ന പേപ്പർ ആയതുകൊണ്ടാണ്, ആ ഒരു സാധനം ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണ് ചില ആളുകളെങ്കിലും ഇതിൽ ഈസി ആണെന്ന് പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് എബോ ആവറേജ് ക്വസ്റ്റ്യൻ തന്നെയാണ്. നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. കട്ട് ഓഫ് ഒക്കെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. നിങ്ങളെല്ലാവരും ലിസ്റ്റിലുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ cpo wcpo പരീക്ഷകളിൽ വീണ്ടും പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞു, ഫയർമാൻ ഡ്രൈവറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞതാണ്, നമ്മുടെ ഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PSC pattern shift ആക്കിയിട്ടില്ല എന്നുള്ളതാണ്. എന്താണോ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും അത് തന്നെ ഫോക്കസ് ചെയ്യുന്നത്. ആ ഫോക്കസ് ചെയ്യുന്ന ആ കോർ ടോപ്പിക്സ് എന്താണോ അവിടെ തന്നെ PSC കിടന്ന് കറങ്ങുന്നുണ്ടെന്നുള്ളതാണ്. പുതിയ ഒരു ടോപ്പിക്കിലേക്കും PSC പോകുന്നില്ല. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ്. BNS ആണെങ്കിലും BNSS ഒക്കെ ആണെങ്കിലും നമുക്ക് അറിയാം, ഇന്നത്തെ പരീക്ഷയ്ക്ക് വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. പിന്നെ ആകപ്പാടെ കൺഫ്യൂഷൻ വരുന്നത് ആ ഒരു ഡിസ്റോബ് എന്ന് പറയുന്ന BNS section 76-ഉമായി ബന്ധപ്പെട്ട് അതൊരു BNSൽ വന്ന IPC നിന്ന് BNSലേക്ക് വന്നപ്പോൾ ഒരു മാറ്റമാണ്. ചില ആളുകൾ ഹൂഎവർ എന്നുള്ളത് വായിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് വരുന്നൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും. അതല്ലാതെ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ cpo wcpo പരീക്ഷകാർക്ക് എന്തായാലും നമ്മുടെ പോലീസ് ഡ്രൈവർ പരീക്ഷ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വേണം കാണാൻ. കാരണം നമ്മൾ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നത്, ഞാനൊരു മുൻപൊരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാനത് പറഞ്ഞായിരുന്നു, കമ്മീഷനുകൾ നോക്കണം, പിന്നെ അന്തരീക്ഷ ഘടനയുമായി അതുപോലെ തന്നെ ചോദ്യം വന്നിട്ടുണ്ട്. അന്തരീക്ഷ ഘടനയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള നമ്മൾ എന്താണോ നിങ്ങളോട് ഫോക്കസ് ചെയ്യാൻ പറയുന്നത്, നമ്മളല്ല എല്ലാവരും എല്ലാ യൂട്യൂബേഴ്സും പറയുന്നതാണ്, അത് പ്രത്യേകിച്ച് ഞാൻ ഉണ്ടാക്കിയ സാധനമൊന്നുമല്ലല്ലോ, എല്ലാവരും പറയുന്നത് തന്നെയാണ്. ഫോക്കസ് ഏരിയ വലുതായിട്ടൊന്നും ഷിഫ്റ്റ് ചെയ്യുന്നില്ല. നീതി ആയോഗ്, പഞ്ചവത്സര പദ്ധതി, ഇത് നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, നമ്മൾ എന്താണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ തന്നെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഒരു ഐഡിയ ആണ് PSC ഇന്നത്തെ എക്സാമിലും തന്നിരിക്കുന്നത്. ഫയർമാൻ ഡ്രൈവർ പരീക്ഷയ്ക്കും അങ്ങനെ തന്നെയാണ് തന്നിരിക്കുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ഒന്ന് നോക്കാം. ഇതിൽ ആൻസർ നിങ്ങൾ ഓൾറെഡി ഡിസ്കസ് ഓൾറെഡി യൂട്യൂബിൽ വന്നിട്ടുണ്ടാവില്ലേ, ആൻസർ എല്ലാം യൂട്യൂബിൽ വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചോദ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ, ഞാൻ പറഞ്ഞു കടമെടുത്ത ആശയങ്ങൾ ലിസ്റ്റുകൾ, ഭരണഘടനാ ഭേദഗതി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. 86-ാം ഭരണഘടനാ ഭേദഗതി ചോദിച്ചു, ഇനി 73ഓ 74ഓ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ പരീക്ഷയിൽ 74-ാമത്തെ ഭരണഘടനാ ഭേദഗതി ചോദിച്ചിട്ടുണ്ട്. പിന്നെ കൂറുമാറ്റം, അത് പ്രത്യേകിച്ച് ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ പഠിച്ച ആമുഖവുമായി ബന്ധപ്പെട്ട് കമ്മിറ്റികളുമായി ബന്ധപ്പെട്ട് കമ്മിറ്റികളെല്ലാം നോക്കണം കേട്ടോ. കമ്മിറ്റികളും കമ്മീഷനുകളും എല്ലാം 48 മുതലുള്ള എല്ലാ കമ്മിറ്റി, അതിന് മുമ്പിട്ടുള്ള 100 മുതൽ നോക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി പരീക്ഷയുള്ള ആളുകൾ ആ കമ്മീഷനുകളെല്ലാം ഉടനടി തന്നെ നോക്കുക. മറ്റൊന്ന് പരീക്ഷയുള്ള ആളുകളും അങ്ങനെ തന്നെയാണ്. കമ്മീഷനുകൾ നോക്കാത്ത ആളുകൾ കമ്മീഷനുകൾ നോക്കി വെക്കുക. ഞാൻ പറഞ്ഞത് നാറ്റോ പഠിക്കണം. നാറ്റോയുടെ കൂടെ തന്നെ ബ്രിക്സും നിങ്ങൾ നോക്കി വെക്കുക. ബ്രിക്സുമായി ബന്ധപ്പെട്ട് സമ്മേളനം നടന്ന അങ്ങനെയുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ നോക്കി പോവുക. പിന്നെ ഈ പറയുന്ന സയൻസുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. അത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. മലേറിയ, പാൻക്രിയാസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ, പിന്നെ അങ്ങനെ നമ്മളെ പ്രകാശത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നു. നിങ്ങൾക്ക് മിക്കവാറും ലെൻസോ മിററോ ആ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ISRO Aditya പറഞ്ഞതാണ് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ വീണ്ടും ആദിത്യ റിപ്പീറ്റ് ചെയ്താലും അത്ഭുതമൊന്നും പറയാൻ പറ്റത്തില്ല. ISRO നോക്കുക. ISROയുടെ ലേറ്റസ്റ്റ് മിഷനൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ പോയം പോലെയുള്ള സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കി പോവുക, എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ മറ്റൊരു സാധനമുണ്ട്, വാതക നിയമങ്ങൾ. അപ്പം ഞാൻ എടുത്തു പറഞ്ഞതാണ് വാതക നിയമങ്ങൾ. നിങ്ങളിനി കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താണ് വാതക നിയമം എന്ന് മാത്രം നോക്കി വെക്കാതെ ഇൻ ഡെപ്ത് 2-3 പോയിന്റ് കൂടി ചേർത്ത് പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു ആ വീഡിയോയിൽ. അപ്പോൾ അതുപോലെ തന്നെ ആ സാധനം വന്നിട്ടുണ്ട്. കുറച്ച് ബോധമുള്ളവർക്ക് മാത്രം എഴുതാൻ പറ്റുന്ന രീതിയിലാണ് ആ ചോദ്യം അവർ കൺസ്ട്രക്ട് ചെയ്തത്. പക്ഷേ സ്ട്രേറ്റ് ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ വേറെ രീതിയിലേക്ക് ചോദിച്ചിരിക്കുകയാണ്. പിന്നെ അറ്റോമിക് നമ്പരുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു മൂലകത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ, എലമെന്റ് റെപ്രസെൻറ്റേഷൻ തന്നിട്ട് നമ്മൾ അതിൻ്റെ ഈ പറയുന്ന പ്രോട്ടോൺ എത്രയാണ്, ഇലക്ട്രോൺ എത്രയാണെന്നുള്ള ചോദ്യങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ തിരിച്ചാണ് തന്നെ, ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ റെപ്രസെൻറ്റേഷനും അതുപോലെ തന്നെ ഇലക്ട്രോ നെഗറ്റിവിറ്റി, ഇലക്ട്രോ പോസിറ്റിവിറ്റി പോലെയുള്ള സാധനങ്ങൾ നോക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ അങ്ങോട്ട് ക്വസ്റ്റ്യൻ പേപ്പർ, പീരിയോഡിക് ടേബിളിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ എക്സാമിന് നമ്മൾ കണ്ടതാണ്. നോബൽ ചോദിച്ചിട്ടുണ്ട്, 2024 നോബൽ ചോദിച്ചിട്ടുണ്ട്. എല്ലാം 2024 നോബൽ മൊത്തം നോക്കുക, ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ഈ നിങ്ങൾ ഈ ഓപ്ഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ കേരള കലാമണ്ഡലം, യക്ഷഗാനം നോക്കി അതിനകത്ത് നമുക്ക് ഒന്നോ രണ്ടോ എണ്ണോ അറിയാമെങ്കിൽ തന്നെ ബാക്കി എഴുതാൻ പറ്റുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഞാനിവിടെ ഇന്ന് പറയുന്ന പോലല്ല, എക്സാം ഹാളിൽ വേറെ സാധനമാണ്. പിന്നെ നോക്കി 21-ാമത്തെ ക്വസ്റ്റ്യൻ ലൂയി ഹാമിൽട്ടനുമായി ബന്ധം. ലൂയി ഹാമിൽട്ടൺ ആരാണ്? കാർ റേസിംഗുമായി ബന്ധപ്പെട്ട ആളാണ്. ആ ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, അത് സിങ്ക് ആവുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ അതുമായി ബന്ധപ്പെട്ട് വന്നത്. പിന്നെ നമുക്ക് ഉണ്ണിയാറിൻ്റെ പുസ്തകങ്ങൾ അല്ലേ, ഉണ്ണിയാറിൻ്റെ പുസ്തകങ്ങൾ ഒന്ന് വാങ്കാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ. വാങ്കുണ്ട്, ഒരു ഭയങ്കര കാമുകൻ. ഈ നമ്മുടെ ശ്വാസം എന്ന് പറയുന്നത് സന്തോഷ് ഗാനത്തിൻ്റെ പുസ്തകമാണ്. അപ്പോൾ അത് വെച്ച് തന്നെ ഒന്നോ രണ്ടോ പുസ്തകങ്ങൾ അറിയാമെങ്കിൽ ബാക്കി എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ച ഒറ്റ സാധനം പാകിസ്ഥാനിലെ ആ ഒരാളുടെ അല്ലേ, ജാവലിൻ ത്രോയിൽ പ്രൈസ് കിട്ടിയ ഒരാളുടെ പേര് നിങ്ങൾക്ക് എന്തായാലും അറിയായിരിക്കും. അത് കൃത്യമായിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ മാലിക് ദിനാർ, ഇതൊന്നും എനിക്കത്ര പിടിത്തമില്ലാത്ത സാധനം, അത് കുറച്ച് ടഫായിട്ടാണ് ഞാൻ ഇരുന്ന് എടുക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഈസി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. പിന്നെ മാത്സ് വളരെ എളുപ്പമായിരുന്നു. മാത്സ് വളരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നമ്മൾ ഒരു റിസ്ക്കും ഇല്ലാതെ ഫുൾ മാർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാണ് മാത്സ് വന്നേക്കുന്നത്. പക്ഷേ നിങ്ങളുടെ cpo wcpo എക്സാമിന് ഈ ലെവലിലുള്ളൊരു എക്സാം നിങ്ങൾ അല്ലെങ്കിൽ മാത്സ് ഇത്രയും എളുപ്പമാകാൻ സാധ്യതയില്ല. കാരണം നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ PSCക്ക് നിങ്ങൾ ടൈം കളയാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ, ഒരു ഏരിയ എന്ന് പറയുന്നത് മാത്സ് ആണ്. So maths will be difficult എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ അങ്ങനെയാണ്. സ്പെഷ്യൽ ടോപ്പിക് അത്ര ബുദ്ധിമുട്ടാക്കാനും സാധ്യതയില്ല കേട്ടോ. അപ്പോൾ നോക്കി അങ്ങനെ നോക്കിക്കോളാം. പിന്നെ BNSSുമായി ബന്ധപ്പെട്ടെല്ലാം, BNS BNSSുമായി ബന്ധപ്പെട്ടെല്ലാം പ്രത്യേകിച്ച് പറയാനായിട്ട് ഒന്നുമില്ല. എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും അതിനകത്ത് കണ്ടിട്ടില്ല. പിന്നെ ഡ്രൈവർ പാർട്ടിലേക്ക് വരുവാണെങ്കിൽ ഞാനിപ്പോൾ പോലീസ് ഡ്രൈവറുമായി ബന്ധപ്പെട്ടുള്ള അനാലിസിസിനല്ല വന്നത്. നമ്മുടെ പരീക്ഷയ്ക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. പോലീസ് ഡ്രൈവറിന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ വരുമ്പോൾ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്ന മൊറാഴ അല്ലേ, മൊറാഴ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഓർഡർ, നമ്മൾ ആറ്റിങ്ങലോട്ടല്ലേ കേരള ചരിത്രം പഠിക്കുന്നത്, അപ്പോൾ ആറ്റിങ്ങൽ തൊട്ട് നിങ്ങൾ അവസാനം വരെയുള്ള ആ സമരങ്ങളെല്ലാം നോക്കി വെച്ചാൽ അവിടെ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ആണ് എക്സാമിന് മിക്കവാറും ചോദിക്കാൻ പോകുന്നത്. തിരുവിതാംകൂറിൻ്റെയൊക്കെ ചരിത്രം കുറേ ഉണ്ട്, പക്ഷേ അതിൻ്റെ പുറകെ പോകുന്നതിനേക്കാൾ നല്ലത് ഒരു ഉറപ്പുള്ളത്. പിന്നെ മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ടുള്ളത് INC, ഈ ഭാഗങ്ങൾ, ഈ പാർട്ടുകളെല്ലാം നോക്കി വെക്കുക. ചൈനീസ് വിപ്ലവമാണ് ചോദിച്ചത്. വിപ്ലവങ്ങൾ മക്കളെ വിട്ടുകളയരുത്, വിപ്ലവങ്ങൾ നോക്കുക. അതിനോടൊപ്പം തന്നെ രണ്ടാം ലോക മഹായുദ്ധം, അതുപോലെ നാറ്റോ പോലുള്ള സാധനങ്ങൾ കൂടി ഒന്ന് നോക്കി വെക്കുക. വിപ്ലവം ഈസിയാണ്, ഒരു മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കാണ് വിപ്ലവം. പല ആളുകളും ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശുഭ്മാൻ ഗില്ലുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന ആളിന് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായിരുന്നു ആ നമ്മുടെ ടെസ്റ്റ് ക്യാപ്റ്റൻ, 37-ാമത്തെ ക്യാപ്റ്റൻ തന്നെയായിരുന്നു. രോഹിത് ശർമ്മയ്ക്ക് ശേഷമാണ് ശുഭ്മാൻ ഗില്ല് വരുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ? അറിയില്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ അന്തരീക്ഷത്തിൻ്റെ ഘടനയുമായി ബന്ധപ്പെട്ട് വീണ്ടും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അന്തരീക്ഷത്തിൻ്റെ ഘടന അവർ വിടത്തില്ല. അന്തരീക്ഷത്തിൻ്റെ ഘടന, ശില, ഈ സാധനങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെക്കുക. പിന്നെ ഉപദ്വീപീയ പീഠഭൂമി നമ്മൾ പറഞ്ഞല്ലോ, ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, പിന്നെ ഹിമാലയം, ഈ പറയുന്ന ഉത്തരപർവ്വത മേഖല, ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, ആ ഭാഗങ്ങൾ നോക്കി വെക്കുക. നദികളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ഹരിത വിപ്ലവം ചോദിച്ചു, നീതി ആയോഗ് ചോദിച്ചു, പഞ്ചവത്സര പദ്ധതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെക്കുക. അതിനോടൊപ്പം തന്നെ കാർഷിക വിളകൾ കൂടി നോക്കി വെക്കുക. പ്രത്യേകിച്ചും റാബി ഖാരിഫ് വിളകൾ ഇതിനകത്തില്ല എന്നാലും നോക്കണം. പിന്നെ ഞാൻ പറഞ്ഞതാണ് നമ്മുടെ 91-ലെ ഉദാരവൽക്കരണം, നവസാമ്പത്തിക നയങ്ങളുണ്ടല്ലോ, അത് നിങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. അത് വെറുതെ 91-ൽ പുത്തൻ സാമ്പത്തിക നയം വന്നു എന്ന് പറയുന്നതിനും എക്കണോമിക് പോളിസി മാത്രം പഠിച്ചു വെച്ച് മൻമോഹൻ സിംഗിൻ്റെ പേര് മാത്രം ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി സ്കോർ ചെയ്യാൻ പറ്റില്ല. അതെന്താണ്, അതുമായി ബന്ധപ്പെട്ട് ഗ്ലോബലൈസേഷൻ, ആഗോളവൽക്കരണം, പ്രൈവറ്റൈസേഷൻ, ഇങ്ങനെ കുറച്ച് ടേംസ് ഉണ്ട്. അതുകൊണ്ട് എന്താണ്, ചിലപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുപോലൊരു എളുപ്പത്തിലുള്ള ചോദ്യം അല്ലെങ്കിൽ ആ ഒരു സ്ട്രക്ചർ ആയിരിക്കില്ല നമ്മുടെ പരീക്ഷയ്ക്ക് വരാൻ പോകുന്നത്. പിന്നെ പഞ്ചവത്സര പദ്ധതി, നീതി ആയോഗ്, നോബൽ തന്നെ 2 വട്ടം ചോദിച്ചിട്ടുണ്ട്. ഭരണഘടനയുമായി ബന്ധപ്പെട്ടെല്ലാം ഡയറക്റ്റ് ഈസി ക്വസ്റ്റ്യൻസ് ആണ് വന്നത്. അപ്പോൾ ഇത്തരത്തിൽ പറഞ്ഞു വന്നത് നമ്മുടെ cpo wcpo പരീക്ഷകൾക്ക് ഫോക്കസ് ചെയ്യേണ്ട ഏരിയ മാറ്റിയിട്ടൊന്നുമില്ല. എന്തായാലും ഇതുവരെ വന്ന പരീക്ഷകൾ, ഏറ്റവും അടുത്ത് നടക്കുന്ന പരീക്ഷയാണ് അതിൻ്റെ ഒരു സൂചന എന്ന് പറയുന്നത്. ഇതുവരെ വന്ന പരീക്ഷകൾ വെച്ചുകൊണ്ട് നമ്മൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താണോ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ എന്താണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അവിടെ നിന്ന് തന്നെയാണ് PSC ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒറ്റയടിക്ക് എല്ലാം കൂടെ തകിടം മറിച്ച് ഒരിടത്തും ഇല്ലാത്ത കുറേ ക്വസ്റ്റ്യൻ ചോദിക്കുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. നന്നായി പഠിക്കുക.
നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു cpo wcpo കുറച്ച് കോൺഫിഡൻസ് കിട്ടുന്നൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. പോലീസ് ഡ്രൈവർ പരീക്ഷയ്ക്ക് പഠിച്ചവർക്ക് അങ്ങനെ ആകണമെന്നില്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ ഡ്രൈവർ പാർട്ട് മാറ്റി നിർത്തിയിട്ടാണല്ലോ നോക്കുന്നത്, നിങ്ങൾക്ക് കുറച്ച് കോൺഫിഡൻസ് കിട്ടുന്ന പരീക്ഷയാണ് അത്. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അപ്പോൾ പഠനമൊക്കെ നന്നായി നടക്കുന്നുണ്ടെന്ന് അറിയുന്നു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, ഏതെങ്കിലും ക്വസ്റ്റ്യനിൽ ഡൗട്ട് ഉണ്ടെങ്കിലോ, ക്വസ്റ്റ്യൻ നിങ്ങൾ ആൾറെഡി നിങ്ങൾക്ക് ആൻസർ അറിയാവുന്നതാണ് ഡിസ്കസ് ചെയ്യാത്തത്, ഏതെങ്കിലും ക്വസ്റ്റ്യനിൽ അതിപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും ക്വസ്റ്റ്യനിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഡൗട്ട് ക്ലാരിഫൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കും.